ാണെങ്കിലും ഇനി അപ്ലൈ ചെയ്യാൻ പോകുന്നവർക്കാണെങ്കിലും P S C mentor നിങ്ങൾക്ക് വേണ്ടി ഒരു ന്യൂ ഇയർ ഗിഫ്റ്റ് തരികയാണ്. മറ്റൊന്നുമല്ല, ഫ്രീ ആയിട്ട് പി എസ് സി ക്ലാസ്സുകൾ നൽകുന്നു. അത് ഫോഴ്സ് ഉൾപ്പെടെ സി പി ഒക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, twelfth level എക്സാമെല്ലാം എഴുതാൻ ആഗ്രഹിക്കുന്നവർക്ക് ജോയിൻ ചെയ്യാം. ക്ലാസ്സുകൾ live plus recorded note test ഉൾപ്പെടെയാണ് തരുന്നത്. അത് പറഞ്ഞുകൊണ്ട് നമ്മൾ ലൈവിലേക്ക് പോവാണ്. ഫസ്റ്റ് വൺ, നമ്മൾ ഇന്ന് വന്ന നോട്ടിഫിക്കേഷനാണ് അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. വർഷാവർഷം വിളിക്കുന്നതാണ് C P O W C P O. അതിൽ W C P O notification വന്നിട്ടുണ്ട്. മുമ്പത്തെ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഡബ്ല്യു സി പി ഒ പ്രതീക്ഷിക്കാം, ഉടൻ തന്നെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡബ്ല്യു സി പി ഒ ദാ വന്നിട്ടുണ്ട്, നമ്മൾ കാത്തിരുന്നത് പോലെ തന്നെ വന്നിട്ടുണ്ട്. വുമൺ പോലീസ് കോൺസ്റ്റബിൾ അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ കോൺസ്റ്റബിൾ ആണ്. ബറ്റാലിയനിലേക്കാണ്. വർഷാവർഷം വരുന്ന റാങ്ക് ലിസ്റ്റ് ബറ്റാലിയനിലേക്ക് തന്നെയാണ്. സി പി ഒ അങ്ങനെ തന്നെയാണ്. വനിതാ പോലീസ് ബറ്റാലിയനാണ്. മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്താറായിരത്തി എണ്ണൂറ് വരെ പ്രതീക്ഷിത ഒഴിവുകൾ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞ മുമ്പുണ്ടായിരുന്ന ഒരു രീതി ആയിരിക്കില്ല. ഒരുപാട് പേരെ റാങ്ക് ലിസ്റ്റിലെടുത്തിട്ട് കുറച്ച് പേരെ മാത്രം അഡ്വൈസ് കൊടുക്കുന്ന ഒരു രീതി ആയിരിക്കില്ല. കുറച്ച് പേരെ മാത്രമേ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ ലിസ്റ്റ് വന്നപ്പോഴേക്കും. അപ്പോൾ അതിനകത്തു നിന്നായിരിക്കും ഫിസിക്കലെല്ലാം കഴിഞ്ഞ് വളരെ കുറച്ച് പേർക്കായിരിക്കും ഓൾമോസ്റ്റ് ആ ലിസ്റ്റിൽ ഉള്ളവരെല്ലാവരെയും അല്ലെങ്കിൽ എല്ലാവർക്കും ജോലി എന്ന് പറയുന്ന രീതിയിലേക്കായിരിക്കും ഇനി പി എസ് സി പോകുന്നത്. അതുകൊണ്ട് പഠനം തുടങ്ങിയോളൂ. വുമൺ പോലീസ് കോൺസ്റ്റബിൾ. ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് എന്താണ്? പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെയാണ്. രണ്ട് ഒന്ന് രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു ആണ്. ഹയർ സെക്കൻഡറി പരീക്ഷ പാസ്സായിരിക്കണം എന്നുള്ളതാണ്. ബാക്കിയുള്ളത് ശാരീരിക ക്ഷമത സാധാരണ പി എസ് സി യൂണിഫോം പോസ്റ്റുകൾക്കെല്ലാം വരുന്നത് പോലെ തന്നെ ശാരീരിക ക്ഷമത ഇതിന് മാത്രം പറഞ്ഞിട്ടുണ്ട്. ശാരീരിക യോഗ്യതകൾ നൂറ്റി അൻപത്തേഴ് സെൻറ്റിമീറ്റർ ഉയരം ഉണ്ടായിരിക്കണമെന്നുള്ളത് പറയുന്നുണ്ട്. പ്രായപരിധിയിലും അതുപോലെ ശാരീരിക ക്ഷമതയിലും എന്താണ് അത് സാധാരണ ഉള്ളതുപോലെ തന്നെ ഏജ് റിലാക്സേഷൻ എന്താണ് ഇതിനും കൊടുത്തിട്ടുണ്ട്. ശാരീരിക ക്ഷമതയും കാഴ്ചശക്തിയും കൃത്യമായി എല്ലാത്തിലും ഉള്ളതുപോലെ യൂണിഫോം പോസ്റ്റുകളിലുള്ളതുപോലെ തന്നെ ഇതിനകത്തും പറയുന്നുണ്ട്. ഫിസിക്കൽ ടെസ്റ്റിനും പറയുന്ന മാനദണ്ഡങ്ങളെല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഓർത്തു വയ്ക്കുക, ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ. ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാത്രി പന്ത്രണ്ട് മണി വരെയാണ് സമയം. അപ്പോൾ മറന്നു പോകരുത്. W C P O C P O പലരും പ്രതീക്ഷിച്ചിരിക്കുന്ന യൂണിഫോം പോസ്റ്റിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂണിഫോം പോസ്റ്റിലേക്ക് തന്നെ അപ്ലൈ ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും C P O W C P O ആണ്. ഇപ്പോൾ ഡബ്ല്യു സി പി ഒ വന്നിട്ടുണ്ട്. ഈ മുപ്പത്തി ഒന്ന് എന്ന് പറയുന്ന ഡേറ്റ് ഡിസംബർ മുപ്പത്തൊന്നിന് വന്ന നോട്ടിഫിക്കേഷനിൽ ഡബ്ല്യു സി പി ഒ വന്നിട്ടുണ്ട്. എല്ലാവരുടെയും പ്രൊഫൈലിൽ വന്ന് തുടങ്ങിയിട്ടുണ്ടാവണം. എനിക്കൊന്നും ഇതുവരെ വന്നിട്ടില്ല, പ്രൊഫൈലിലൊന്നും അപ്ഡേറ്റ് ആയിട്ടില്ല. ഉടൻ തന്നെ ഇന്ന് തന്നെ നിങ്ങളുടെ പ്രൊഫൈൽ വഴി അപ്ലൈ ചെയ്യാനുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യപ്പെടും. ഇതുവരെ അപ്ഡേറ്റ് ആയില്ല, ഇത് ഗസറ്റിൽ വന്നതാണ്, ഉച്ചയ്ക്ക് നോട്ടിഫിക്കേഷൻ വന്നു എന്നുള്ള രീതിയിൽ.
അടുത്തത് പറയാനുള്ളത് പോലീസ് തന്നെയാണ്. അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് I R B ആണ്. I R B ആണ് അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് I R B Indian Reserve Battalion regular wing ആണ്. മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് വരെയാണ്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി ആറ് വയസ്സ് വരെയാണ് പ്രായപരിധി എന്ന് പറയുന്നത്. സാധാരണ പറയുന്ന പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഇരുപത്തി ഒൻപത് വയസ്സ് വരെയും എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർക്ക് മുപ്പത്തി ഒന്ന് വയസ്സ് വരെയും പറഞ്ഞിട്ടുണ്ട്, വയസ്സിളവ് പറഞ്ഞിട്ടുണ്ട്. എസ് എസ് എൽ സി ആണ് ഇതിൻ്റെ ശാരീരിക സോറി എസ് എസ് എൽ സി ആണ് ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത്. അതിന് പ്രത്യേകതയുള്ളത് C P O W C P O നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ട്വൽത്ത് ആണെങ്കിൽ ഇവിടെ എസ് എസ് എൽ സി ആണ്. കാരണം ഇതിന് കുറച്ചുകൂടി ക്ഷാ എന്താ പറയുന്നത് ശാരീരിക ക്ഷമത, കായിക ക്ഷമത കുറച്ച് കൂടുതൽ വേണ്ടതാണ് I R B. So അതുകൊണ്ടാണ് എസ് എസ് എൽ സി മതി ഇവിടെ. എസ് എസ് എൽ സി തത്തുല്യമായ പരീക്ഷ ജയിച്ചിരിക്കണം എന്നുള്ളതാണ്. ശാരീരിക യോഗ്യതകൾ നൂറ്റി അറുപത്തേഴ്, നെഞ്ചളവ് എൺപത്തി ഒന്ന് സെൻറ്റിമീറ്റർ, കുറഞ്ഞ വികാസം അഞ്ച് സെൻറ്റിമീറ്റർ, അതെല്ലാം സാധാരണ ഉള്ളതുപോലെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ I R ബിയിലേക്ക് വിളിച്ചിട്ടുണ്ട്. അതുകൂടെ ഓർത്ത് വയ്ക്കുക. I R ബിയിലേക്ക് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്. കാറ്റഗറി നമ്പർ മറന്നു പോകരുത്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്, അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ് I R ബിക്കുള്ളത്. ഇതിനും എന്തുണ്ടാവും? ഫിസിക്കൽ ടെസ്റ്റുകളെല്ലാം അതുപോലെ തന്നെ ഉണ്ടാവും. സാധാരണ ഉള്ളതുപോലെ തന്നെ ഫിസിക്കൽ ടെസ്റ്റിന് ഇതിനകത്തും ഉണ്ടാവും. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് Notification നിങ്ങളുടെ പ്രൊഫൈലിനകത്തുണ്ടാവും, അത് കയറി നോക്കുക. ബാക്കി കാര്യങ്ങളെല്ലാം ഉണ്ടാവും. വിശദമായ സിലബസ് ഉടൻ തന്നെ ഉണ്ടാവുന്നതായിരിക്കും. നമുക്ക് സാധാരണ അറിയാം ഈ രണ്ട് പോസ്റ്റിലേക്കുമുള്ള സിലബസ്, അത് ഞാനാണ് ഞാൻ ഒരുമിച്ച് പറയാമെന്ന് വെച്ചത്, എൺപത് ഇരുപത് എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കും. അതായത് എൺപത് മാർക്ക് എന്ന് പറയുന്നത് G S subjects maths, English, Malayalam മുപ്പത് മാർക്കും അൻപത് മാർക്ക് ജി കെ ഇന്നും ആയിരിക്കും. അങ്ങനെ എൺപത് മാർക്കും ബാക്കി ഇരുപത് മാർക്ക് എന്ന് പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക്കാണ്. പോലീസുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ കുറച്ച് മാറ്റങ്ങൾ വരാൻ പോകാം അല്ലെങ്കിൽ വരാം എന്ന് പ്രതീക്ഷിക്കേണ്ടത് I P C, C R P C, evidence act, ഈ മൂന്നും മിക്കവാറും മാറാൻ സാധ്യതയുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ മാസം ഒന്നാം തീയതി മുതൽ നമ്മുടെ രാജ്യത്ത് നിലവിൽ വന്ന I P C മാറി ബി എൻ എസും ബി എൻ എസ് എസും ബി എസ് എയും ആയതുപോലെ തന്നെ ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ആ സ്പെഷ്യൽ ടോപ്പിക്കിൽ ആ മൂന്ന് ടോപ്പിക്കിൽ നിന്നുമുള്ള ചോദ്യങ്ങൾക്ക് ഒരു വ്യത്യാസം ഉണ്ടാവും. ബാക്കിയുള്ളതെല്ലാം പഴയതുപോലെ തന്നെ ആയിരിക്കും. I T act ഉണ്ടാവും, അതുപോലെ തന്നെ എൻ ഡി പി എസ് ഉണ്ടാവും, അതുപോലെ തന്നെ പോക്സോ ഉണ്ടാവും, കേരള പോലീസ് ആക്ട് ഉണ്ടാവും. ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് ഇരുപത് മാർക്ക്. അങ്ങനെ എൺപത് പ്ലസ് ഇരുപത് എന്നുള്ള രീതിയിലായിരിക്കും നിങ്ങളുടെ എക്സാം വരുന്നത്. സാധാരണഗതിയിൽ C P O, W C P O, C P O ഒരു മെയ് അല്ലെങ്കിൽ ജൂൺ മാസത്തിലായിരിക്കും എക്സാം. നമുക്ക് സമയമില്ല, ഒരു അഞ്ച് മാസം മാക്സിമം ഒരു ആറ് മാസം ഇത്രയേ സമയമുള്ളൂ. പഠിച്ചു തുടങ്ങുക. ഞാൻ നേരത്തെ പറഞ്ഞത് മറന്നു പോകരുത്. റാങ്ക് ലിസ്റ്റ് കയറുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. വളരെ കുറച്ച് പേർക്കായിരിക്കും റാങ്ക് ലിസ്റ്റിൽ അവർ ഉൾപ്പെടുത്തുക. അവസാനം ഫിസിക്കലെല്ലാം കഴിഞ്ഞതിന് ശേഷം ഏറ്റവും കുറച്ച് പേർക്ക് മാത്രം ജോലി എന്ന് പറയുന്ന രീതിയിലേക്കാണ് ഇനി അങ്ങോട്ട് എന്തായാലും അങ്ങനെ പോകത്തുള്ളൂ. കാരണം ഒരുപാട് പ്രോബ്ലം മുമ്പ് ഉണ്ടായിരുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
അടുത്തത് tenth plus two level. നിങ്ങൾക്കൊരു ഡൗട്ട് വരും, ഡിഗ്രി ലെവലിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് Notification വന്നില്ലേ എന്ന്. Secretariat അസിസ്റ്റന്റ് Notification വന്ന് നമ്മുടെ കെ എസ് MENTOR എന്ന് പറയുന്ന നമ്മുടെ ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസ് എല്ലാം വരുന്ന യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ ലൈവ് വന്നിട്ടുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട് ഇവിടെ നമ്മൾ പറയുന്നത് tenth plus two level പഠിക്കുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ tenth plus two ലെവൽ ഉള്ള ആപ്ലിക്കേഷൻ അയക്കാൻ പറ്റുന്ന പോസ്റ്റുകളിലേക്കുള്ള Notification മാത്രമാണ്. അഞ്ഞൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ ശിശു വികസന വകുപ്പ് കെയർ ടേക്കർ പറഞ്ഞിട്ടുണ്ട്. വനിതാ ശിശു വികസന വകുപ്പ് കെയർ ടേക്കറാണ്. രണ്ട് ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെയാണ് പ്രതീക്ഷിത ഒഴിവുകൾ. പതിനെണ്ണ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഒരു ഫിസിക്കൽ വരുന്നില്ല എങ്കിൽ പോലും ഫിസിക്സ് സ്ട്രക്ചർ അവർ പറയുന്ന ആ ഒരു എന്താ പറയുന്നത് ശാരീരിക ക്ഷമത ഇവിടെയും പറയുന്നുണ്ട്. ദൃഢമായ ദൃഢമായ ശരീരഘടന ഉണ്ടായിരിക്കണം. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. തത്തുല്യ പരീക്ഷ പാസ്സായിരിക്കണം. സാമൂഹ്യ നീതി വകുപ്പിൻ്റെ അധീനതയിലുള്ള കേരള സംസ്ഥാന ഓർഫനേജ് കൺട്രോൾ ബോർഡ് അംഗീകാരത്തോടു കൂടിയ ഏതെങ്കിലും ചൈൽഡ് കെയർ സ്ഥാപനത്തിൽ നിന്ന് കെയർ ഗിവർ തസ്തികയിൽ നേടിയിട്ടുള്ള ഒരു വർഷത്തെ പരിചയവും ഉണ്ടായിരിക്കണം. പ്ലസ് ടു മാത്രം പോരാ. എന്താണ് ആ പോസ്റ്റ് മറന്നു പോകരുത്, കെയർ ടേക്കർ പോസ്റ്റാണ്. അതുകൊണ്ട് തന്നെ എന്താണ് കൺട്രോളർ ബോർഡ് അംഗീകാരത്തോടു കൂടി, ഓർഫനേജ് കൺട്രോൾ ബോർഡ് അംഗീകാരത്തോടു കൂടി ഏതെങ്കിലും ചൈൽഡ് കെയർ സ്ഥാപനത്തിൽ നിന്ന് കെയർ ഗിവർ തസ്തികയിൽ നേടിയിട്ടുള്ള ഒരു വർഷത്തെ പരിചയം ഉണ്ടായിരിക്കുകയും വേണം. ദൃഢമായ ശരീരഘടന ഉണ്ടായിരിക്കണം. ഇതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്താണ് care taker post. Care taker post പ്രതീക്ഷിത ഒഴിവുകളാണ്. വനിതകൾക്ക് മാത്രമാണ് അപേക്ഷിക്കാവുന്നത്, പുരുഷന്മാർക്കല്ല, വനിതകൾക്ക് മാത്രമാണത്. ഓക്കെ, അടുത്തതിലോട്ട് പോവാണ്. Confidential assistant grade two. Confidential assistant grade two എന്ന് പറയുന്നത് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനികൾ, വേരിയസ് കോർപ്പറേഷനാണ്. വേരിയസ് കോർപ്പറേഷൻ അല്ലെങ്കിൽ ബോർഡിലേക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ്, ഞാൻ ഈ പറയുന്ന കാറ്റഗറി നമ്പറൊന്നും ആരും മറന്നു പോകരുത്, അത് എടുത്ത് നോക്കാൻ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. പ്രതീക്ഷിത ഒഴിവുകളാണ് പറയുന്നത്. നിയമന രീതി നേരിട്ടുള്ള നിയമനം, പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ ആയിരിക്കണം. യോഗ്യത പറഞ്ഞിരിക്കുന്നത്, അത് മറന്നു പോയത്, യോഗ്യത പറഞ്ഞിരിക്കുന്നത് എന്താണ്? എസ് എസ് എൽ സി പരീക്ഷ ജയിച്ചിരിക്കണം. എസ് എസ് എൽ സി ജയിച്ചിരിക്കണം. ടൈപ്പ് റൈറ്റിംഗ് ഇംഗ്ലീഷ് ലോവറും കെ ജി ടിയും കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിങ്ങും പാസ്സായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ type writing English, K G ടിയും കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ് പറഞ്ഞിരിക്കുക. ഇന്നലെ ഞാനൊരു നോട്ടിഫിക്കേഷനിൽ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് വളരെ വ്യക്തമായിട്ട് ഇവിടെയും പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ട് ജനുവരി മാസത്തിന് മുമ്പ് K G T type writing യോഗ്യത നേടിയവർ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിങ്ങിലോ തത്തുല്യ യോഗ്യതയിലുള്ള പ്രത്യേകം സർട്ടിഫിക്കറ്റ് കൂടി ഹാജരാക്കണം എന്നുള്ളത് ഇവിടെയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് പോസ്റ്റാണ്, വേരിയസ് കമ്പനി ഓർ ബോർഡിലേക്കാണ് ഈ ഒരു പോസ്റ്റ് വരുന്നത്. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ കൃത്യമായ ഡീറ്റെയിൽസ് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രൊഫൈലിൽ വന്നിട്ടുണ്ടാവും. സിലബസ് നാളെയോ മറ്റന്നാളോ പുറത്തിറങ്ങും. സിലബസ് നാളെ മറ്റ സിലബസ് അല്ല, മുഴുവൻ details, complete details with syllabus എങ്ങനെയായിരിക്കും എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം നാളെയോ മറ്റന്നാളോ നമുക്ക് പൂർണ്ണമായിട്ട് അപ്ഡേറ്റ് തരാൻ പറ്റണം. അപ്പോൾ ഇത്രയുമാണ് പ്രധാനമായും. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ടെക്നിക്കലി പഠിച്ചവർക്ക്, I T പഠിച്ചവർക്ക് വെൽഡർ പോസ്റ്റ് വന്നിട്ടുണ്ട്. അതൊന്ന് നോട്ടിഫിക്കേഷൻ എടുത്ത് നോക്കുക, വെൽഡർ. അതുപോലെ തന്നെ എച്ച് എസ് എ ഒരുപാട് വിളിച്ചിട്ടുണ്ട്, അതുകൂടെ നിങ്ങൾ നോക്കുക. അതുകൂടെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറഞ്ഞു പോവാണ്. ഹൈസ്കൂൾ ടീച്ചേഴ്സിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അത് പ്രൊഫഷണൽ ആയിട്ടുള്ളതായതുകൊണ്ടാണ് ഇതിൻ്റെ കൂടെ പറയാത്തത്. കോമൺ ആയിട്ട് ജനറൽ കാറ്റഗറി ജനറലായിട്ട് എഴുതാൻ പറ്റുന്ന പരീക്ഷകൾ മാത്രമാണ് ഇന്ന് ഞാനത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട ലൈവ്. ഇനി ഒന്നുകൂടി പറയുന്നു, ഞങ്ങൾ തരുന്ന free boot camp, free boot camp എന്ന പേര് കേൾക്കുമ്പോൾ മറ്റൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട, ഫ്രീ ആയിട്ടുള്ള ക്ലാസ് നിങ്ങൾക്ക് തരുന്നതാണ്. ടെൻത്ത് twelfth ലെവലിൽ പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുന്ന, ഫോഴ്സ് ഉൾപ്പെടെയുള്ള പോസ്റ്റുകളിലേക്ക് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇതിലേക്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ മറ്റൊന്നും വേണ്ട, nine seven four double five four six five four six എന്ന നമ്പറിലേക്കോ ചാറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആ ലിങ്കിൽ കയറി ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ മതി. ബാക്കിയെല്ലാം ഇവിടെ നിന്ന് വിളിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. ഈ പറയുന്ന ജനുവരി മാസം പതിനഞ്ചാം തീയതി മുതലാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Class live plus recorded plus hand out, അതുപോലെ തന്നെ വീക്കിലി ടെസ്റ്റ്, ഇതെല്ലാം തികച്ചും സൗജന്യമായിട്ട് തരുന്നൊരു ക്ലാസ്സാണ്. ഇന്ന് തന്നെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ നിന്ന് പഠിത്തം തുടങ്ങുക. മാക്സിമം എല്ലാവർക്കും റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ അടുത്ത ലൈവുമായിട്ട് അല്ലെങ്കിൽ അടുത്ത അപ്ഡേഷനുമായിട്ട് വീണ്ടും ഞാൻ വരാം. ബായ്.